നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Chelakkara SMT government higher secondary സ്കൂളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. മോഡൽ സ്കൂൾ പദ്ധതിയുടെ ഭാഗമായാണ് അധ്യാപകർക്കായി വർക്ക്ഷോപ്പ് നടത്തിയത്. മാറുന്ന കാലഘട്ടത്തിൽ അധ്യാപകരെ പുതിയ സാങ്കേതിക വിദ്യകൾ മനസ്സിലാക്കുന്നതിനും അത് അധ്യാപനത്തിൽ ഉപയോഗിക്കുവാനും പര്യാപ്തരാക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് മോഡൽ സ്കൂൾ പദ്ധതിയുടെ ഭാഗമായി SMT government higher secondary സ്കൂളിൽ ഏകദിന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചത്. സ്കൂളിലെ പ്രധാന അധ്യാപിക ഷീജ കുനിയിൽ വർക്ക്ഷോപ്പ് ഉദ്ഘാടനം ചെയ്തു.
ശാസ്ത്രത്തിൻ്റെ ഏറ്റവും പുതിയ കണ്ടുപിടുത്തങ്ങളുടെ അല്ലെങ്കിൽ ആധുനിക ലോകത്തെ തന്നെ മാറ്റിമറിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധി, അത് നമ്മൾ പുതിയൊരു ലോകത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ശാസ്ത്രശാഖകളും പരിഷ്കരിച്ചിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം അപ്ഡേറ്റ് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് മോഡൽ സ്കൂൾ പദ്ധതിയുടെ ഭാഗമായിക്കൊണ്ട് ഇങ്ങനെ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ക്ലാസ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ട്രെയിനർ ഗഫൂർ ആറ്റൂർ ക്ലാസുകൾ നൽകി.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നുള്ളത് നാം എല്ലാം കേൾക്കുന്നത് എപ്പോഴാണ്? AI ക്യാമറകൾ നമ്മുടെ മുന്നിൽ വന്നപ്പോഴാണ്. നമ്മൾ ഇതിനെക്കുറിച്ച് മുമ്പ് കേട്ടിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ കേരളക്കാർ സുപരിചിതരാകുന്നത് AI ക്യാമറകൾ വന്നപ്പോഴാണ്. നമുക്കറിയാം, ആദ്യമായിട്ട് കേരളത്തിൽ ഒരു ചാനൽ ഒരു ദിവസം വന്ന് പറഞ്ഞു, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങളൊരു അത്ഭുതം കാണിക്കാൻ പോവാണ്. ഇന്ന് വൈകുന്നേരത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് ഉള്ള ഒരാളാണ് നിങ്ങൾക്ക് വാർത്ത വായിക്കുന്നതെന്ന്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആരായിരുന്നു, ഏത് ചാനലാണ് കൊടുക്കുന്നത് ഓർമ്മയുണ്ടോ? ഞാൻ ചാനലിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറയല്ല. നിങ്ങൾ മാധ്യമത്തിൻ്റെ ഒരു ചാനലുണ്ടായിരുന്നു, അറിയോ? ഏതാ? മീഡിയ വൺ. മീഡിയ വൺ ചാനലാണ് ആദ്യമായിട്ട് പിന്നെ ഞങ്ങൾ ഇന്ന്, അയാളെ പേര് ഓർമ്മയുണ്ടോ? ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഇവാൻ വാർത്ത വായിക്കുമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. എന്നിട്ട് അദ്ദേഹം വൈകുന്നേരം ആകുമ്പോൾ വന്ന് പറഞ്ഞു, ഞാൻ ഇവാനാണ് എന്ന് പറഞ്ഞുകൊണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ എനിക്ക് അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ വാർത്ത വായിക്കുന്നു പറഞ്ഞുകൊണ്ട് മനുഷ്യനിൽ നിന്ന് മാറിക്കൊണ്ട് ഒരു പിന്നെ മനുഷ്യരൂപത്തിലൊരാൾ വന്നിട്ട് സംസാരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെയാണ് ഇത് കേരളത്തിൽ പരിചയപ്പെടുന്നത്. നാം ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഈ AI സാധ്യതകൾ ധാരാളം വന്നിട്ടുണ്ടെങ്കിൽ അധ്യാപകരായ നമുക്ക് അതുകൊണ്ട് എന്ത് നേട്ടമുണ്ട്, നമുക്ക് എന്തൊക്കെ ഗുണങ്ങൾ അതിൽ നേടാനുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി സാധിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
അധ്യാപകരായ ഗീത, ജ്യോതി, ഗോഡ്സൺ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.